നമ്മൾ ഇന്ന് ഗുരുവായൂർ പോവാണ് കേട്ടോ. ഞാനും പൊന്നും മാത്രമല്ല, ബാക്കി പിള്ളേരൊക്കെ ഗുരുവായൂർക്കാണ് കേട്ടോ വരിക. അങ്ങനെ ഞങ്ങൾ ബസ് കയറി അവിടെ എത്തി. അവിടെ ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടെ ഗുരുവായൂരപ്പനൊക്കെ ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, രൂപങ്ങളൊക്കെ. ഈ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കാണാനാണ് കേട്ടോ രാത്രി തന്നെ ഞങ്ങൾ പോയത്. ഞങ്ങൾ പോകുമ്പോൾ ഒരു 6:30 7 മണിയായിട്ടുണ്ട് കേട്ടോ അവിടെ എത്തുമ്പോൾ. പിന്നെ പൊന്നു ഞാൻ നടക്കുമ്പോൾ എൻ്റെ ബാക്കിൽ നിന്ന് എടുക്കടി, അതാണ് ഭംഗി എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ പടിഞ്ഞാറ് നടയാണേ. അപ്പോൾ ആ ഭാഗത്താണ് കേട്ടോ ഇത്. മേൽഭാഗം ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഇപ്രാവശ്യത്തെ. ഇതിൻ്റെ സൈഡിൽ തന്നെ അവർ ഭക്ഷണത്തിനുള്ള പച്ചക്കറികളൊക്കെ അരിയുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബാക്കി രണ്ടുപേരുടെ എൻട്രി. ഇതാണ് സബിക്കുട്ടൻ, അഞ്ജു. ഞാൻ സബിക്കുട്ടൻ എന്ന് വിളിക്കുന്നത് അവൻ്റെ ശരിക്കുള്ള പേര് സബിൻ എന്നാട്ടോ. നമ്മൾ സബിക്കുട്ടൻ എന്ന് വിളിക്കും. ദേ അടുത്ത ആളുടെ എൻട്രി. ഇത് അനൈ മോൻ, ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ് ആള്. പിന്നെ ഒരു 2 മണിക്കൂർ കട്ട ഫോട്ടോ എടുക്കലായിരുന്നു കേട്ടോ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ഫോട്ടോ എടുക്കലായിരുന്നേ. എൻ്റെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞതേ, അടുത്ത സെറ്റിൻ്റെ ഫോട്ടോ എടുക്കലാണത്. പിന്നെ നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വന്ന് അവിടുത്തെ കുറേ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കണ്ടു കേട്ടോ. പിന്നെ ഇത് കുളത്തിൻ്റെ സൈഡിലാണ് ഈ തിരുവാതിരക്കളിയൊക്കെ നടക്കുന്നത് കേട്ടോ. ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്, എന്നാലും വലിയ കാര്യമായില്ല. പിന്നെ ഇത് അടുത്ത സെറ്റിൻ്റെ തിരുവാതിരക്കളി അവിടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ ഓരോ സെറ്റ് തീരുമ്പോൾ ഓരോ ആൾക്കാർ കയറും കേട്ടോ. ഇത് നമ്മുടെ മരപ്രഭുവിൻ്റെ അവിടത്തെയാണ് കേട്ടോ. ഇവിടെ വല്ലാണ്ട് തിരക്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ സൈഡിലൊക്കെ ഇരുന്ന് കുറേ വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള സ്ഥലത്തേക്ക് പോയത്. പിന്നെ നമ്മൾ മസാല ദോശയാണ് കേട്ടോ പറഞ്ഞത്. അത് കുഴപ്പമില്ലായിരുന്നു, വലിയ അടിപൊളിയെന്നൊന്നും പറയാനില്ല. എന്നാലും നമ്മൾ കഴിച്ചിട്ടോ, വിശപ്പുള്ളതിനെ കൊണ്ട് കഴിച്ച് തീർത്തിട്ടത്. ദേ ഇവൻ്റെ എൻട്രി മാത്രം എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം ഇവൻ ബാക്കിൽ കൂടിയാണ് വന്നത്, അതുകൊണ്ട് കണ്ടില്ല കേട്ടോ. പിന്നെ നമ്മൾക്ക് അവിടെ കുറേ സമയമുള്ളതിനെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേയൊക്കെ തേരപ്പാര നടന്നേ. പിന്നെ ഓഡിറ്റോറിയത്തിൽ നവ്യ ചേച്ചിയുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അവിടെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോ എടുക്കാനായാലും വീഡിയോ എടുക്കാനായാലും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏകദേശം ഒരു 10:30 ആയപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോയിട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ ബൈ.